ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി
ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു.
അവിടത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു.
അപ്പോൾ ഇത് വിഷയം വെച്ചാൽ ചില വാഗ്ദാനങ്ങൾ പ്രാപിക്കണമെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പവർ ജനറേറ്റ് ചെയ്യണം. എനിക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും പറയാറുണ്ടോ, ഇപ്പോൾ ഈ ആംപ്ലിഫൈ, ഞാൻ എൻ്റെ സൗണ്ട് ആംപ്ലിഫൈ ചെയ്യണം ഇപ്പം അല്ലേ? നിങ്ങൾ സൗണ്ട് ബോക്സിൽ നിങ്ങളത് റിസീവ് ചെയ്യുന്നു അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ മൊബൈലിൽ നിങ്ങൾ കേൾക്കുന്നു. അതിനൊക്കെ സിംഗിൾ ഫേസ് മതിയാവും. പക്ഷെ നമുക്കൊരു തടി മില്ലിന് തടി ഇറക്കണമെന്നുണ്ടെങ്കിൽ ഈ കറണ്ട് പോരാ, ത്രിപിൾ ഫേസ് വേണം. അതാണ് പ്രശ്നം. ഇതുപോലെ വലിയ വാഗ്ദാനം, ചെറിയ വാഗ്ദാനത്തിനൊക്കെ ഇതുപോലെയുള്ള അത്യാവശ്യം നവേനയും പ്രാർത്ഥനയൊക്കെ അങ്ങനെയൊക്കെ മതിയാവും. പക്ഷേ നിത്യത പോലെയുള്ള, ചുമ്മാ നിത്യത കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ വന്നിരിക്കണത് പത്തേ പത്ത് യോഹന്നാന്റെ സുവിശേഷം എന്താ പറയണത്? ഞാൻ വന്നിരിക്കണത് പറഞ്ഞോളൂ,
ഞാൻ വന്നിരിക്കുന്നത്
വന്നിരിക്കുന്നത് അവർക്ക്
അവർക്ക് ജീവനുണ്ടാകുവാനും അത്
അവർക്ക് ജീവനുണ്ടാകുവാനോ
ജീവനുണ്ടാകുവാനും അത്
സമർത്ഥമായി ഉണ്ടാകുവാനുമാണ്.
അത് സമർത്ഥമായി ഉണ്ടാകുവാനോ.
സമൃദ്ധമായി ഉണ്ടാകുവാനും.
ആ അപ്പോൾ എ പ്ലസ് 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 ആണ് സംഭവം, അല്ലാതെ ബി പ്ലസ് അല്ല. ബി പ്ലസ് ആയിരുന്നെങ്കിലേ അവരിങ്ങനെ തുണിയില്ലാതെ കുരിശേ കയറി ഒരു വ്രണമാകേണ്ട ആവശ്യമില്ലായിരുന്നു. And you will be rejected by no means. എന്താ കർത്താവ് പറയണത് ഇപ്പോഴേ? നീ കൃപ സമർത്ഥമാക്കുന്നില്ലെങ്കിൽ നീ ബി പ്ലസ്സിൽ നിൽക്കും. ബി പ്ലസ്സിന് കർത്താവിന് വേണ്ടെന്നാണ് പറയണത്. എന്താ കാര്യം? റോമാ യോഹന്നാൻ പത്തേ പത്താണ് കാര്യം. ജീവൻ സമൃദ്ധിയായാലേ പിന്നെ യേശു വരേണ്ട കാര്യമില്ലായിരുന്നു. അവിടെ വിഷയം വരണത്. സാധാരണ കൃപകളൊക്കെ പഴയ നിയമത്തിൽ അത്യാവശ്യം കിട്ടുമായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ യേശു വന്നിരിക്കണത് എന്തിനാണ്? കൃപ സമർത്ഥമാകാൻ വേണ്ടിയാണ്. കൃപ സമർത്ഥമാകാൻ വേണ്ടിയാണ്. ഈ ഒരു ബോധം, ഇതൊരു ബോധമാണ് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ ആധ്യാത്മികത എന്ന് പറയുന്ന ഒരു ബോധമാണ്. ബോധം മാത്രമല്ല, ഒരു ബോധ്യം കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു ബോധ്യം. കാര്യം ഇത് ക്രമേണ ക്രമേണ വളർന്നു വരണതാണ്. ഇപ്പോൾ റോമ നടപടി പുസ്തകത്തിൽ ഉദാഹരണത്തിന് റോമാലേഖനം നാല് ഇരുപത്തിയൊന്ന്,
വാഗ്ദാനം നിറവേറ്റാൻ
വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
അപ്പം ചില വാഗ്ദാനം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നിത്യത എന്ന് പറയുന്ന വാഗ്ദാനമില്ലേ, ആ നിത്യത എന്ന വാഗ്ദാനം നിറവേറ്റണമെങ്കിൽ നമുക്ക് എന്നാ വേണം? നമുക്ക് പൂർണ്ണമായ ബോധ്യം ഉണ്ടാകണം. മനസ്സിലായില്ലേ? ഭാഗികമായ ബോധ്യം ഉണ്ടായാൽ പോരാ.
ഈ പൂർണ്ണ ബോധ്യം നമുക്ക് കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ ഹെബ്രായർ പത്ത് മുപ്പത്താറ് അനുസരിച്ചാണ്. എന്താണ് ഹെബ്രായർ പത്ത് മുപ്പത്തി ആറ് അനുസരിച്ച്? അത് കഷ്ടതയുടെ ഒരു കണ്ടന്റ് അതിനകത്തുണ്ടാകും. അപ്പം എന്ന് ഞാൻ എന്ത് ഇങ്ങനെ ഇങ്ങനെ പറയണമെന്നറിയാവോ? നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കുറേ വാഗ്വാദങ്ങൾ നടത്തി പൊട്ടൻ ക്രിസ്ത്യാനിയായിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം വെച്ചാൽ നിങ്ങൾ എപ്പോഴും പറയും, ഞാൻ ഉടമ്പടി എടുക്ക, ഞാൻ ഉട എന്താ എൻ്റെ കൂട്ടുകാരത്തെ ഉടമ്പടി എടുത്തില്ല, അവളെ ദുഃഖവെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോയി ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അവളെല്ലാം എട്ട് ദിവസം പോകാതെ അവൾ കാനഡയ്ക്ക് പോയി. ഞാനിതെല്ലാം ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ പോകും, എല്ലാ പള്ളി നിരന്തരം പള്ളിയിൽ പോകും, കർത്താവ് കുടുംബ പ്രാർത്ഥന നടക്കും, പക്ഷേ എൻ്റെ കാര്യത്തിനൊരു തീരുമാനമില്ല. ഇങ്ങനെ ഭൗതികമായ നക്കാപ്പിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ട് ദൈവമായിട്ട് ഗുസ്തി നടത്തും. അവിടെയാണ് കുഴപ്പം വരുന്നത്. ദൈവമായിട്ട് ഗുസ്തി നടത്തുന്ന അനുസരിച്ച് കൊണ്ട് എന്താ സംഭവിക്കാൻ പോണത്? പണ്ടൊരു കഷ്ണം ഗുസ്തി നടത്തിയിരുന്നില്ല ആര്? യാക്കോബ് അല്ലേ? ദൈവമായിട്ട് ഗുസ്തി നടത്തി അവസാനം എളി ഉളുക്കാൻ കൊള്ളാവുന്നില്ലാതെ ദൈവമായിട്ടുള്ള ബന്ധം മുടന്തം ക്രിസ്ത്യാനിയായിട്ട് മാറും വിശ്വാസത്തിൽ. എന്താ കാര്യം? ഈ കാനഡയിൽ പോണത് കർത്താവ് ക്രൂശിക്കപ്പെട്ടത് നീ കാനഡയിൽ പോകാൻ വേണ്ടിയാണ്, കർത്താവ് ക്രൂശിക്കപ്പെട്ടത് നിൻ്റെ ചിട്ടി വീഴാൻ വേണ്ടിയാണ്. ഇതൊന്നുമല്ല, നിത്യതയാണ് വിഷയം. അപ്പോൾ നിത്യത നിനക്ക് അസൈൻ ചെയ്യുമ്പോൾ നീ എന്നോട് പറയും അഡ്വാൻസ് ചെയ്യാൻ പറയും. അതാണ് വിഷയം വന്നത്. നിത്യത നീ ഇപ്പം അഡ്വാൻസ് കൂടുതൽ ചോദിക്കും ചില. ഇപ്പം നമ്മളൊരു നാല് സെൻറ്റ് സ്ഥലം മതി, അപ്പോൾ എട്ട് എട്ട് ലക്ഷം രൂപ എന്ന് വിചാരിച്ചോ, അഡ്വാൻസ് നീ എന്ത് കൊടുക്കും? രണ്ട് ലക്ഷം രൂപ. നാല് സെൻറ്റ് സ്ഥലം മതി നിനക്ക്, അപ്പോൾ എട്ട് ലക്ഷം രൂപ. നീ അഡ്വാൻസ് എന്ത് കൊടുക്കും? രണ്ട് ലക്ഷം രൂപ. പക്ഷേ നിനക്ക് നാൽപ്പത് സെൻറ്റ് സ്ഥലം വേണം. നാൽപ്പത് സെൻറ്റ് സ്ഥലം വേണമെന്നെങ്കിൽ എന്ത് ചെയ്യും? എട്ട് ലക്ഷത്തിന് എൺപത് ലക്ഷം രൂപ വേണം. അപ്പോൾ എന്ത് ചെയ്യണം? പത്ത് ലക്ഷം അഡ്വാൻസ് കൊടുക്കണം. അവിടെയാണ് വിഷയം വരുന്നത്. നിന്നുടെയൊക്കെ ഇപ്പം മറ്റു ട്രീസായുടെ വിഷയം എന്താണ്? അവർ അഡ്വാൻസ് കൂടുതൽ കൊടുത്തിരിക്കണം. മുപ്പത്തെട്ട് കൊല്ലം രക്തസ്രാവം കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് ഈ ചേട്ടത്തി പറയുവേ, ഞാനേ പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് സ്റ്റെപ്പ് കയറണം, പക്ഷേ എൻ്റെ ഈ യൂട്രസ് ഇറങ്ങണ കാരണം എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ ഓരോ സ്റ്റെപ്പും കയറും വിശ്വാസപ്രമാണം ചൊല്ലി കർത്താവെ എന്ന് വിളിച്ചുകൊണ്ട്. എന്നാത്തിന് സ്റ്റെപ്പ് കയറണത്? കർത്താവിനെ കാണാൻ വേണ്ടി. കോവിഡാണെന്ന് പറഞ്ഞ് ഞായറാഴ്ച കുർബാന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഓൺലൈനാണെന്ന് പറഞ്ഞപ്പോൾ ചുരുണ്ടുമുടി കിടന്ന പാർട്ടിയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനിൻ്റെ കാര്യത്തിൽ കോവിഡ് തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ നല്ലത്. കാര്യം കള്ളനാരാണ് വെള്ളി ഏതാണെന്ന് ഇപ്പം ഈശോക്ക് മനസ്സിലായി. കോവിഡ് കാലത്ത് നീ എന്ത് ചെയ്തു? നിൻ്റെ കുമ്പസാരം എന്തുമാത്രം നീണ്ടു? നീ ഇപ്പോഴും കുമ്പസാരത്തിട്ടില്ലേ? കോവിഡിൻ്റെ കാര്യവും പറഞ്ഞ് കുമ്പസാരം നീട്ടിക്കൊണ്ട് നിൻ്റെ വിശുദ്ധീകരണം. ഈ ഒരു കാലമാണ് നിൻ്റെ പ്രതിസന്ധി എന്ന് പറയണത്. വിശ്വാസത്തിന് you must pay. ഇന്ന് പണ്ടത്തെ പോലെ ഈസി അല്ല. നിനക്ക് വിശ്വസിക്കണമെങ്കിൽ സഭയിലുണ്ടാകുന്ന പല വിഷയങ്ങളും അതിനെ അതിജീവിച്ചുകൊണ്ട് നീ വിശ്വസിക്കണം. കാരണം എന്താണ്? നിങ്ങൾക്ക് എന്നെയാണ് ആവശ്യമെങ്കിൽ let them go എന്ന് ഈശോ പറഞ്ഞ ആരോടാണ്? ആരോടാ പറഞ്ഞത്? പത്രോസിനെക്കുറിച്ചും അന്ത്രയോസിനെക്കുറിച്ചും ഒക്കെയാണ് ഈശോ പറഞ്ഞത്. ആരോട് പറഞ്ഞത്? പട്ടാളക്കാരോട് പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെയാണ് ആവശ്യമെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ എന്നും. ചില ആൾക്കാർ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ ജീവിതം കണ്ടതിന് ശേഷം അതിന് ചില പുഴുക്കത്തുണ്ട് കൊണ്ടായിട്ട് കർത്താവിൽ നിന്ന് മാറാനിരിക്കുന്ന അയ്യോ പാപി അന്നാട് പുള്ളി ക്രിസ്ത്യാനിയുണ്ട്. അവൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കോവിഡ് വന്നതോടുകൂടി നീ ആരാണെന്നുള്ളത് ഓൾറെഡി റെക്കോർഡഡായിപ്പോയി. ഇനി നീ അങ്ങനെയല്ല കർത്താവ്, ഞാൻ ഇങ്ങനെയാണ് കർത്താവ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല കർത്താവ്, ഇങ്ങനെ ഉദ്ദേശിച്ചത് വെച്ചാൽ കേരള സഭയിലാണെങ്കിൽ നൂറായിരം പ്രശ്നവും. നിന്നെ വിശ്വാസത്തിൽ കൂട്ടാൻ പറ്റുന്ന വിഷയങ്ങളെക്കാൾ ഉപരി നിന്നെ വിശ്വാസത്തിൽ കളയാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ആരുണ്ടാക്കിയതാണ്? കർത്താവിൽ അവൻ ആരുണ്ടാക്കാനാണ്? ആരുണ്ടാക്കാനാണ്? അതായത് എൻ്റെ വീശുമുറ അവൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞില്ലേ? ആ വീശുമുറ അവൻ കയ്യിൽ കളഞ്ഞിട്ടില്ലല്ലോ ഇപ്പോഴും. യോഹന്നാൻ മാംദാന എന്താ ചെയ്തത്? യോഹന്നാൻ മാംദാന ഈശോനെ എന്നെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? പറഞ്ഞത് വീശുമുറ അവൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? അവൻ വീശുമുറ ഇപ്പോഴും കളഞ്ഞിട്ടില്ല. അവൻ എല്ലാ സമയത്തും വീശിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡിൻ്റെ ഒരു വീശൽ കഴിഞ്ഞു, അഭയ കേസിൻ്റെ വേറെ വീശൽ കഴിഞ്ഞു, അതിനുശേഷം ഫ്രാങ്കോ പിതാവിൻ്റെ വീശൽ കഴിഞ്ഞു. ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. പതിരെവിടെ വീഴുന്നു? പറന്നുപോയി. പതിര് ക്രിസ്ത്യാനികൾ പറന്നു പോയില്ലേ? അവൻ പള്ളിപ്പോലും അവനെ കാണാനില്ലല്ലോ. കതിര് കൂടെ നിൽക്കുന്നു. ശ്രദ്ധിക്കട്ടെ.